Life ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അതിൻ്റെ മസാലയ്ക്ക് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഐക്കൂറ കിങ് ഫിഷ് എന്നൊക്കെ പറയുന്ന മീൻ ഒരു മുക്കാൽ കിലോ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം കൂടെ വെച്ച് ഒരു അല്പം വെള്ളം കൂടെ കൂടി അതൊന്ന് പേസ്റ്റാക്കി വെക്കാം. നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഒന്ന് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി ഒന്ന് മാരിനേഷന് വേണ്ടി വയ്ക്കാം. രണ്ട് വശവും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം എല്ലാ കഷ്ണങ്ങളും. മീൻ കഷ്ണങ്ങളെല്ലാം മസാല പുരട്ടി നമുക്ക് അടച്ച് ഒരു അരമണിക്കൂറെങ്കിലും മാരിനേഷന് വേണ്ടി വയ്ക്കണം. ഇനി നമുക്ക് സവോള വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ഒരു മൂന്ന് സവോള ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. മുന്തിരി ചേർക്കുന്നില്ല കേട്ടോ. ഇനി ആ സവോള വറുത്ത എണ്ണയിലേക്ക് തന്നെ ആ മീൻ കഷ്ണങ്ങളെല്ലാം നമുക്കൊന്ന് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് വറുത്തെടുത്ത് വയ്ക്കാം. അധികം മൊരിഞ്ഞു പോകണ്ട. നമ്മൾ ചിക്കൻ ബിരിയാണിയെക്കാട്ടിലൊക്കെ വളരെ ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണിത്. ഹൈ ഫ്ലെയിമേ വയ്ക്കരുത് കേട്ടോ. മീൻ പുറം ഭാഗം മാത്രം കരിഞ്ഞു പോവും, ഉള്ളു നന്നായിട്ട് വേകത്തില്ല. അതൊന്ന് മറിച്ചിടാം. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഏകദേശം ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അത് കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇതിരിക്കും കുറച്ച് നേരം. അതിനുശേഷം നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി ആ മീൻ വറുത്ത് വെച്ച എണ്ണയുടെ ബാക്കി എടുക്കാം. തികയാത്ത വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഫിഷ് ബിരിയാണി എപ്പോഴും വെളിച്ചെണ്ണ തയ്യാറാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഒരു മൂന്ന് വലിയ സവോള നീളത്തിലരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്, അതും കൂടെ ചേർത്ത് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാം ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാലയും രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടണം. അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ആ മസാല നന്നായിട്ട് മൂത്ത് വരണം. മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനിയൊരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർക്കണം. ആ മസാലയിൽ തൈര് നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പും പുതിനയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് ഒന്നുകൂടെ വഴറ്റണം. അത് ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. സവോളയും കറിവേപ്പിലയും കൂടെ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചത് അതിലൊരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മസാലയെല്ലാം കൂടി യോജിച്ചൊരു തിക്ക് ഗ്രേവി ആയിട്ട് വരുന്നതിന് വേണ്ടി ഒരു അല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച മീനിൻ്റെ കഷ്ണങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ആ മസാലയുടെ ഗ്രേവി ഒരല്പം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിൻ്റെ ഉള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിതൊരു അഞ്ച് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഫിഷ് മസാലയ്ക്ക് അധികം നെയ്യ് വേണ്ട, വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ചേർക്കാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പീസ് കറുവപ്പട്ട, നാലോ അഞ്ചോ ഏലക്ക, ഗ്രാമ്പു നാലോ അഞ്ചോ എണ്ണം. ഈ മസാലയൊന്ന് ചൂടായ ശേഷം നമുക്ക് കഴുകി വാരിയെടുത്ത അരി ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുത്താൽ മതി. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഫിഷ് ബിരിയാണിക്കൊക്കെ ഏറ്റവും നല്ലത് ഈ ജീരാ റൈസ് തന്നെയാണ് കേട്ടോ. ഇവിടെ അരി ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അളവിലാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. ഇത് ഒരു കിലോയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എടുത്ത പാത്രത്തിൽ മുക്കാൽ പാത്രമാണ് അരി ഉണ്ടായിരുന്നത്. അതിന് ഒന്നര പാത്രം വെള്ളം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആ അരിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കണം കേട്ടോ, എങ്കിലേ ആ റൈസ് വേകുമ്പോൾ അതിന് ഉപ്പ് കാണത്തുള്ളൂ. അധികമായി പോവുകയും ചെയ്യരുത്. ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം.
പിന്നെ വറുത്ത് വെച്ച സവോളയും കറിവേപ്പിലയും കൂടെ വറുത്തത് ഒരു ചെറിയ പിടിയും കൂടെ ആ റൈസിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ അല്പം മല്ലിച്ചപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അരി നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് അത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ആ മസാല നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അടിവശത്തൊന്ന് നിരത്തി കൊടുക്കാം. പിന്നെ വെന്ത അരി നമുക്ക് രണ്ട് ലെയറായിട്ട് ഒന്നിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യത്തെ ലെയറ് റൈസിൻ്റെ പകുതി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയിലയും നമ്മൾ ആ വറുത്ത് വെച്ച സവോളയും അണ്ടിപ്പരിപ്പും അതും കൂടി ഒന്ന് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ റൈസ് മുഴുവൻ അതിലേക്ക് ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. അതിലാ ഫിഷിൻ്റെ മസാല നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നത് അതും കൂടി ഒരല്പം ആ ലെയറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ നിറങ്ങുന്നതിന് വേണ്ടിയാണ്. രണ്ട് ലെയറിൽ ഒരല്പം മസാല വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ കണ്ടുപോകുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. എല്ലാവരുടെയും ലൈക്കും കമൻറ്റും ഒക്കെ ആവശ്യമുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Thank.